എല്ലാവർക്കും നമസ്കാരം. ഒരു രാജ്യത്തിന്റെ ഭരണം പ്രധാനമന്ത്രിയിലും അതുപോലെ മറ്റു മന്ത്രിമാരിലുമാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ ഒരു സംസ്ഥാനത്തിന്റെ ഭരണം മുഖ്യമന്ത്രിയിലും മറ്റു മന്ത്രിമാരിലും ആണ് എന്ന് കരുതുന്നു. നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് താമസിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ജനാധിപത്യം നഷ്ടപ്പെട്ടവരല്ല എന്ന് വോട്ടർമാരായ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാകാത്ത, അതായത് ജനം ചർച്ച ചെയ്യാത്ത, വെറും തെരഞ്ഞെടുപ്പ് വിഷയമായി മാത്രം സംസാരിച്ചു പോകുന്ന വളരെ പ്രധാനമായ ഒരു വിഷയത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഏതു ഭരണത്തിന് കീഴിലും കുറച്ച് അണികളുണ്ടാവും, അനുഭാവികളുണ്ടാവും. ആ അണികളുടെയും അനുഭാവികളുടെയും വോട്ട് വാങ്ങിയിട്ടാണ് അവർ ഭരണത്തിലേറുന്നത്. ഭരണത്തിലേറുമ്പോൾ സാധാരണ നമ്മൾ ഇന്ത്യയിലും കേരളത്തിലും കണ്ടുവരുന്നത് പിന്നെ ആ ഭരിക്കുന്നവർ എന്ത് കാണിച്ചാലും അതിന് ഓശാന പാടുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തെയാണ്. അത് തന്നെയാണ് ശരി എന്ന് പറയുന്ന ഒരു വിഭാഗത്തെയാണ്. ഒരുപക്ഷെ അവരുടെ എതിർകക്ഷികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ എതിർക്കുന്നതിനെ നമുക്ക് ആ തരത്തിൽ തന്നെ കാണാം. പക്ഷെ ജനദ്രോഹപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി വന്നാൽ ആ നടപടിയെ അത് ജനദ്രോഹപരമാണ് എന്ന് പറഞ്ഞ് പ്രത്യക്ഷമായി തന്നെ എതിർക്കാൻ അവരെ ഭരണത്തിലേറ്റിയ ആ വർഗം തന്നെ പരിശ്രമിക്കുന്ന അന്നേ നമ്മുടെ നാട് ശരിക്കും നന്നായി തുടങ്ങുള്ളൂ. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വന്നത് ഓർക്കുന്നുണ്ടാവും. അരീക്കോടുള്ള ഒരു നിസാർ ബാബു കൊടുത്തിട്ടുള്ള കെട്ടിട നിർമ്മാണ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതി. നിലവിലുള്ള 1200 1400 രൂപ മാത്രം വരുന്ന ഫീസ് വരുന്ന ചെലവ് വരുന്ന ആ രജിസ്ട്രേഷൻ ഫീസ് പിന്നീട് 24,000 23,000 25,000 ഒക്കെ ആയി മാറുന്നത് നമ്മൾ കണ്ടു. ഭീമമായ വർധന, എത്ര ഇരട്ടി എന്ന് പറയാൻ പറ്റില്ല. അശാസ്ത്രീയമായ ഈ കൂട്ടലിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു നടപടിക്കെതിരെ ഏറ്റവും അധികം പ്രതികരിക്കേണ്ടിയിരുന്നത് ഈ സർക്കാരിനെ അധികാരത്തിലേറ്റിയ വർഗമായിരുന്നു. അതായത് ഇവിടുത്തെ cpm ആയിരുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികളായിരുന്നു. നിർഭാഗ്യവശാൽ pinarayi vijayan സർക്കാരിനെതിരെ അത്തരക്കാർ ആരും ഒന്നും മിണ്ടിയില്ല. അവർക്കെതിരെ പ്രതികരിച്ചത് മറ്റുള്ളവരാണ്. ഈ അമർഷമുണ്ടെങ്കിലും അത് ചെയ്യുന്നത് തങ്ങളുടെ പാർട്ടി നേതാക്കളാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഈ ഭാരതത്തിൽ കഴിഞ്ഞ 10 വർഷമായി നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാരതത്തിലും നമ്മുടെ ഈ കേരളത്തിലും അനുഭവിക്കുന്ന മറ്റൊരു കാര്യത്തിലേക്ക്, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചാ വിഷയമാകേണ്ട മറ്റൊരു വിഷയത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഉദാഹരണമായി നവകേരള സദസ്സ് പറഞ്ഞു എന്ന് മാത്രം. നോക്കൂ, പെട്രോൾ വിലയെ, ഇന്ധന വിലയെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ ഈ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും വില നിലവാരം നിയന്ത്രിക്കപ്പെടുന്നത്. അവശ്യ സാധനങ്ങളുടെ അടക്കം, ഭക്ഷ്യസാധനങ്ങളുടെ അടക്കമാണ്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എണ്ണ വിലയുടെ വർധന, ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ സംസ്ഥാനത്തെ അവശ്യ സാധനങ്ങളുടെ വിലയിലും ഏറ്റക്കുറച്ചിലുണ്ടാക്കും. നോക്കൂ, കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് bjp തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞിരുന്നത് എന്താണെന്ന് നമുക്കറിയാം. 50 രൂപയ്ക്ക് പെട്രോൾ ഇന്ധനം ലഭ്യമാക്കും എന്നാണ്. നികുതികളൂടെ ചേർത്ത് ഇനി ഒരു 50-ഓ 60-ഓ രൂപയ്ക്ക് ലഭ്യമാക്കിയായിരുന്നാലും ഇന്നത്തെ പെട്രോൾ വില നോക്കുമ്പോൾ നമുക്കറിയാം എത്രയാണ് എന്നുള്ളത്. 50 രൂപയ്ക്ക് ലഭ്യമാക്കും എന്ന് പറയുന്ന സ്ഥലത്ത് ആ 50 രൂപയിൽ നിന്ന് ഓരോ രൂപ കൂടി കൂടി ഇന്ന് 104-ഉം 105-ഉം നിലയിലേക്ക് പെട്രോൾ വില എത്തി നിൽക്കുന്നു എന്നതല്ലാതെ കുറഞ്ഞ ചരിത്രം ഇല്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു പക്ഷേ 1-ഓ 2-ഓ രൂപ കുറച്ചുകൊണ്ട് പൊടിയിടുന്ന സർക്കാർ നയം മാത്രമാണ് എല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരള സർക്കാർ അത്ര പോലുമില്ല. കേരള സർക്കാർ കേരളത്തിന്റെ സാമ്പത്തിക പ്രയാസം അറിയാമല്ലോ, ഖജനാവ് കാലിയാണ്. അത്രത്തോളം കടമെടുത്ത് കടമെടുത്ത് മുടിഞ്ഞ് ഇന്ന് ജനിക്കുന്ന ഒരു കുട്ടിക്കും 1.5-ഉം 2 ലക്ഷം കടമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അധിക ബാധ്യതയായി പെട്രോളിന്റെ മേലും 2 രൂപ ചുമത്തിയിട്ട് വർഷമായി. ഒന്ന് ആലോചിക്കണം, ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഈ 2 രൂപ അധികമായി ചുമത്തിയതിനെ, സെസ് ചുമത്തിയതിനെ പറഞ്ഞിരുന്നത്. എന്നാൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിനോ മറ്റൊന്നിനും ഈ പണം ഉപയോഗിക്കുന്നില്ല. കേന്ദ്രം ചുമത്തിയിട്ടുള്ള ടാക്സിന് പുറമെ കേരളം ചുമത്തിയിട്ടുള്ള അധിക ടാക്സിന് പുറമെ ഈ 2 രൂപയും കൂടെ വാങ്ങിക്കൊണ്ട് കേന്ദ്രത്തെ പഴി പറഞ്ഞുകൊണ്ട് സാധാരണ കൊടുക്കാവുന്നതിലും കൂടുതൽ വില കൂട്ടി ഇന്ധനം വിൽക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിലും കണ്ടുവരുന്നത്. ഫലമോ, ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ ഈ സംസ്ഥാനത്ത് സാധനങ്ങളുടെ വില, അവശ്യ സാധനങ്ങളുടെ വില, ഭക്ഷ്യസാധനങ്ങളുടെ വില ഒക്കെ പിടിച്ചു നിർത്താൻ കഴിയാത്ത, സാധാരണക്കാരന് താങ്ങാൻ കഴിയാത്ത വിധത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, നല്ല വില ഉണ്ടായിരുന്ന സമയത്ത്, ബാരലിന് നല്ല വില ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ പെട്രോളിന്റെ വില എന്ന് പറയുന്നത് 60-ഉം 70-ഉം രൂപ കിടന്ന സമയത്ത് അതിനേക്കാൾ ബാരലിന് വില കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോഴും പെട്രോൾ വില കൂട്ടി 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 100 രൂപയ്ക്ക് എത്തിക്കുന്നത് നമ്മൾ കണ്ടത്. ആകെ ഒരു സമാധാനമുള്ളത്, കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഇന്ധനവില കൂട്ടിയെങ്കിലും ഇന്ത്യയിൽ ചില അടിസ്ഥാന സൗകര്യങ്ങൾ, മറ്റു ചില സൗകര്യങ്ങൾ വന്നു എന്നത് മാത്രമാണ് ഒരു ആശ്വാസം. ഇനി അതിലേക്ക് ഇങ്ങനെ ഇന്ധനവില കൂട്ടിയിട്ട് വേണമായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. ഇന്ധനവില കൂട്ടിയതിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പണമാണോ എടുത്ത് ഉപയോഗിച്ചതെന്ന് മറ്റൊരു ചോദ്യമുണ്ട്. രണ്ടായാലും രാജ്യത്ത് ഇന്ധനവില ഇങ്ങനെ അന്തം കെട്ട് വർദ്ധിക്കുമ്പോൾ അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരും അതിന് ആനുപാതികമായി നികുതി വർദ്ധിപ്പിക്കുമ്പോൾ, അതുപോലെ അധികമായി സെസ് ഏർപ്പെടുത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സാധാരണക്കാരുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാകുന്നു എന്നുള്ളത് വളരെ സത്യമാണ്. കേരളമാകട്ടെ കടമെടുപ്പിന്റെ പിന്നാലെയാണ്. ഇനിയും എത്ര കടം കിട്ടും, എത്ര കടം കിട്ടും എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള കടം തീർക്കുന്നതിനുള്ള യാതൊരു ശ്രദ്ധയുമില്ല. ചുരുക്കം പറഞ്ഞാൽ കേരളമായാലും കേന്ദ്രമായാലും സാധാരണക്കാരന്റെ ആ ജീവിതത്തെ കാണുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യത്താകമാനം വർദ്ധിക്കുമ്പോഴും കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു സർക്കാരാണ് എന്ന് പറയുമ്പോഴും രണ്ടും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ സാധാരണക്കാരിൽ താഴെയുള്ള വെറും ശരാശരിക്കാരായ സാധാരണക്കാർക്ക് ഒരു നിലയിലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇതാണ് ഈ പെട്രോൾ വില കൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ സാധാരണക്കാരെ ഏറ്റവും നേരിട്ട് ബാധിക്കുന്നതും അതുപോലെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഈ ഒരു പ്രധാന കാരണം, വിലക്കയറ്റത്തിനും മറ്റും കാരണമായിട്ടുള്ള എണ്ണവില വർധനയെ ഒരു കാരണവശാലും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേന്ദ്ര സർക്കാരും ചർച്ച ചെയ്യുന്നില്ല, തെരഞ്ഞെടുപ്പ് വിഷയമാക്കി കൊണ്ടുവരുന്നില്ല, കേരള സർക്കാരും കൊണ്ടുവരുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ BJPക്ക് എതിരെയാണ് നിൽക്കുന്നത്.
അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്, അങ്ങനെ ആയിരിക്കാം. കേന്ദ്ര സർക്കാർ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം LDFനെയും UDFനെയും ഒരുപോലെ എതിർക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണവില എന്നത് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും കേന്ദ്ര ഭരണപക്ഷവും എണ്ണവില വർധനവിനെ കുറിച്ച് അല്ലെങ്കിൽ സാധാരണക്കാരുടെ സാധന സാമഗ്രികളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനെ കുറിച്ച്, ഈ എണ്ണവിലയെ നിയന്ത്രിച്ചുകൊണ്ട് അത് കുറയ്ക്കുന്നതിന് സാധാരണക്കാരന് അവന്റെ വരുമാനത്തിലൊതുങ്ങി ജീവിക്കുന്നതിനെ കുറിച്ച്, അതേക്കുറിച്ചാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഇവിടെ തെരഞ്ഞെടുത്ത് വിടുന്ന സാധാരണക്കാരായ ജനം, വോട്ടർമാർ, അവരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത്. അതായത് സ്വന്തം സർക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും ചെയ്താൽ അത് ജനവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയാൽ സ്വന്തം അണികളിൽ നിന്ന് തന്നെ വിമർശനം ഉണ്ടാകുന്ന, എതിർപ്പുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി വരണം. അങ്ങനെ ഉണ്ടായി വരുമ്പോഴാണ് ഒരു രാജ്യത്തിനും ഒരു സംസ്ഥാനത്തിനും പുരോഗതി ഉണ്ടാകുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ അതുണ്ടായി വരുന്നില്ല. പ്രതിപക്ഷമെന്നോ അല്ലെങ്കിൽ എതിർകക്ഷികളെന്നോ പറയുന്ന വിഭാഗമാണ് അത്തരത്തിൽ പ്രതിഷേധമായി കൊണ്ടുവരുന്നത്. അതാകട്ടെ ഭരണപക്ഷം മുഖവിലയ്ക്ക് എടുക്കാറില്ല, അതുപോലെ അടിച്ചൊതുക്കാറുമുണ്ട്. നമ്മൾ കണ്ടതാണ് നവകേരള സദസ്സിലൊക്കെ പിണറായി സർക്കാരിനെയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ എതിർത്തുകൊണ്ടിരുന്ന ആൾക്കാരെ ഡിവൈഎഫ്ഐയും അതുപോലെ പോലീസിനും ഒക്കെ തല്ലി ചതച്ചത് നമ്മൾ കണ്ടതാണ്. രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ടു. അതുകൊണ്ട് കേരള സർക്കാരാണ് അന്യായമായ ഫീസുകൾ കൂട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഭരിക്കുന്ന സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ട ആദ്യത്തെ കക്ഷി എന്ന് പറഞ്ഞാൽ CPM അതുപോലെ മറ്റുള്ളവരായിരിക്കും. ഇപ്പോ ഇനി UDF ആണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ അണികൾ ആദ്യം പ്രതികരിക്കണം. ഇനി കേന്ദ്ര സർക്കാരിന്റെ നയം, ഇപ്പോഴത്തെ ഈ നയം ജനങ്ങൾക്ക് പ്രതികൂലമായിട്ട് എണ്ണവിലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യം അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ BJP അനുഭാവികളാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തകരാണ്. ഇങ്ങനെ ഒരു പ്രവർത്തനം, ഇങ്ങനെ ഒരു പ്രതികരണം എന്ന് വന്നു തുടങ്ങുന്നോ അന്നു മുതൽ നമ്മുടെ രാജ്യം നന്നായി തുടങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്.